ഉപ്പുതറ കൊച്ചുകരിന്തിരി ഏലപ്പാറ റോഡിൽ മാലിന്യ നിക്ഷേപം വ്യാപകം. റോഡിന് ഇരുവശത്തും വലിയ തോതിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ ഇതിന്റെ മറവിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഉപ്പുതറ കൊച്ചുകരിന്തിരുവി ഏലപ്പാറ റോഡിലൂടെയുള്ള യാത്ര മികച്ച കാഴ്ച അനുഭവം യാത്രക്കാർക്ക് സമ്മാനിക്കുമെങ്കിലും ഇരുവശങ്ങളിലുമുള്ള മാലിന്യ നിക്ഷേപം പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ജൈവ അജൈവ മാലിന്യങ്ങളാണ് കൂടുതലായും ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നുള്ള ദുർഗന്ധം അസഹനീയമാണ്. സാമൂഹിക വിരുദ്ധരുടെ ഇത്തരം പ്രവണതകൾക്കെതിരെ നാട്ടുകാരുടെ ഇടയിൽ പ്രതിഷേധവും ശക്തമാണ്.
ഈ കൊച്ചിരുന്തിരി എന്ന് പറഞ്ഞ ഈ ഭാഗത്ത് ഈ രണ്ട് സൈഡിലും കാടുകൾ വളർന്നു നിൽക്കുന്നതുകൊണ്ട് യാത്രകൾ ചെയ്യുവാൻ വാഹനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഈ യാത്രകൾ ചെയ്യുന്നത്. നിരന്തരം ഇവിടെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാടുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാടുകൾ രണ്ട് സൈഡും വീശി മാറ്റണമെന്ന് ഈ ജനങ്ങൾക്ക് ജനങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ജനങ്ങളെ ഞങ്ങൾക്കിവിടെ യാത്ര ചെയ്യുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന മാലിന്യങ്ങൾ ഇതുപോലെ തന്നെ അന്യ നാടുകളിൽ നിന്ന് വന്ന് ഇവിടെ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയാണ്. അത് കാരണം ഞങ്ങൾക്ക് യാത്രകൾ ചെയ്യുവാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുവാനും, സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങോട്ട് നടന്നു പോകുവാനും സ്കൂൾ സാഹചര്യത്തിലാണ് ഈ ഭാഗത്ത് കഠിനമായ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു നടപടികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടികൾ എടുക്കണമെന്ന്.
ചിലയിടങ്ങളിൽ കെട്ടിട അവശിഷ്ടങ്ങൾ വരെ നിക്ഷേപിച്ചിട്ടുണ്ട്. കൂടാതെ മത്സ്യവ്യാപാര ശാലകളിലെ അവശിഷ്ടങ്ങളും രാത്രിയുടെ മറവിൽ ഇവിടങ്ങളിൽ നിക്ഷേപിക്കുന്നുണ്ട്. റോഡിന് ഇരുവശത്തും വലിയ തോതിൽ കാടുകൾ വളർന്നു നിൽക്കുന്നത് മാലിന്യ നിക്ഷേപം രൂക്ഷമാക്കാൻ കാരണമാകുന്നതായാണ് പരാതി.